Hallo Leute, guten Tag. ഇന്ന് നമ്മൾ ഒരു സ്പെഷ്യൽ ജർമ്മൻ ഡിഷുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഒരു ജർമ്മൻ ദോശ എന്ന് പറയും. അതിനായിട്ട് ആദ്യം കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് അതിലേക്ക് രണ്ട് നാടൻ മുട്ട പൊട്ടിച്ചിട്ട് കൊടുക്കുക. നാടൻ മുട്ട തന്നെ വേണമെന്നില്ല, കയ്യിൽ ഏത് മുട്ടയാണോ ഉള്ളത് അത് ഇട്ട് കൊടുത്താൽ മതി. വേണ്ടോ, ഇത് രണ്ട് നാടൻ മുട്ട പൊട്ടിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് എന്താ പറയുക, ഒരു കപ്പ് പശുവും പാലൊഴിച്ച് കൊടുക്കുക കേട്ടോ. പശുവും പാൽ നാടൻ പാലാണെങ്കിൽ കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടാവും. ആണോ, പശുവും പാൽ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഒലീവ് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഒലീവ് ഓയിൽ തന്നെ വേണമെന്നില്ല, ഇഷ്ടമുള്ള ഓയിൽ, ഏത് ഓയിലിൻ്റെ ടേസ്റ്റാണോ ഇഷ്ടം അത് തന്നെ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ കുറച്ച് എന്താ ഇതൊന്ന് നല്ലോണം മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. മുട്ടേൻ്റെ മഞ്ഞ ഉണ്ണിയൊക്കെ ഒന്ന് പൊട്ടി വരുന്ന ഒടഞ്ഞ് വരുന്ന വരെ മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് കുറച്ച് വീറ്റ് പൗഡർ ഇട്ട് കൊടുക്കുക. ഒരു എന്താ അരിച്ചിടുകയാണെങ്കിൽ അത്രയും നല്ലത്. എന്താണെന്ന് വെച്ചാൽ അതിൽ കട്ടയൊക്കെ ഉണ്ടെങ്കിൽ പോയി കിട്ടുമല്ലോ. കട്ടയില്ല, എന്നാലും ചെറിയ കട്ടകളൊക്കെ ഉണ്ടാവും. അപ്പം അത് പൊടിച്ചു കൊടുക്കുക കേട്ടോ. വേണ്ടോ, വീറ്റ് പൗഡർ നല്ലോണം അരിച്ച് ഇട്ട് കൊടുക്കുക. അതിനുശേഷം കുറച്ച് ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെക്കണം. പിന്നെ കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കണം. ഒരു അര സ്പൂൺ ബേക്കിംഗ് സോഡ ഉണ്ടോ, അര ടേബിൾ സ്പൂൺ ബേക്കിംഗ് സോഡ മതി കേട്ടോ. എന്നിട്ട് നമ്മൾ എസൻസ് ചേർത്ത് കൊടുക്കണം. വാനില എസൻസ് ആണ് ഞങ്ങളിവിടെ ചേർത്തേക്കുന്നത്. ഏത് എസൻസാണോ വേണ്ടത്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ടേസ്റ്റുള്ള എസൻസ് ചേർത്ത് കൊടുക്കുക. അതൊക്കെ ഓരോരുത്തരുടെ താല്പര്യം, അവരവർക്കും ഇഷ്ടമുള്ള എസൻസ് ചേർത്ത് കൊടുക്കുക കേട്ടോ. കണ്ടോ, എന്നിട്ട് നമ്മളതൊന്ന് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. എത്ര മിക്സ് ചെയ്താൽ അത്രയും നല്ലത്. പിന്നെ ചൂടാക്കാൻ വെച്ചിരുന്ന തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നെ നല്ലോണം മിക്സ് ചെയ്യണം. നല്ലോണം മിക്സ് ചെയ്താൽ അത്രയും നല്ലത്. എന്താണെന്ന് വെച്ചാൽ നല്ല സോഫ്റ്റായി കിട്ടും. നമ്മളിങ്ങനെ ഇത് എന്താ നമ്മൾ ഒരു തവിയിൽ കോരിയെടുക്കാൻ വന്ന് നമ്മൾ ദോശയൊക്കെ ഇതാകൂലേ, അന്നേരം തവിയിൽ കോരിയെടുത്ത് പരത്ത് അതേപോലെ എന്താ നല്ലോണം സോഫ്റ്റായി കിട്ടണം. അത്ര നേരം മിക്സ് ചെയ്തുകൊണ്ടിരിക്കണം കേട്ടോ. കണ്ടോ, മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ഇങ്ങനെ ഒരു പരുവത്തിലാവും. എന്നാലും കുറച്ചും കൂടി മിക്സ് ചെയ്യണം, അത് കുറച്ചും കൂടി കട്ടിയായിരിക്കും. പിന്നെ നമ്മൾ മിക്സ് ചെയ്തതാ ഇങ്ങനെ ഒരു ഇതിലാവുമ്പം നമ്മൾ ഇതിന് വേണ്ട ഏറ്റവും അത്യാവശ്യപ്പെട്ട ഇതാണ് Waffle മേക്കർ. Waffle മേക്കർ വേണ്ട, ഒരു ഓവനില്ലേ, നമ്മളിങ്ങനെ കേക്കൊക്കെ ബേക്ക് ചെയ്തെടുക്കുന്നത്, ആ ഓവനിൽ ഇങ്ങനെ കേക്ക് ബേക്ക് ചെയ്യുന്ന പോലെ എടുത്താൽ മതി എന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇതിൽ ഷേപ്പ് കിട്ടത്തില്ല മാത്രം. ഇത് പൂവിന്റെ ഷേപ്പും സാൻഡ്വിച്ച് മേക്കറിലൊക്കെ ആയാലും ഉണ്ടാക്കാം. ഞങ്ങൾ ഈ ഷേപ്പ് നല്ല രസം ഇഷ്ടമായതുകൊണ്ടാണ് ഞങ്ങളിത് എടുത്തേക്കുന്നത്. എന്നിട്ട് നമ്മൾ ഈ മാവെടുത്ത് അതിലേക്ക് ഒഴിച്ച് നല്ലോണം പരത്തണം. ആദ്യം എണ്ണ ഒഴിച്ചിട്ട്, എണ്ണ തേച്ചിട്ട് വേണം ഇതെല്ലാം ഇത് എടുത്ത് പരത്താൻ. കണ്ടോ, നല്ലോണം പരത്തി അതിന്റെ അറ്റത്തൊക്കെ എത്തണ, അറ്റത്ത് എത്തണ വരെ നമ്മൾ പരത്തണം. എന്നിട്ട് ഇതുണ്ടോ, Waffle മേക്കർ അടച്ച് വെച്ചിട്ട് അഞ്ചിലിട്ടേക്കാണ്. അപ്പം ഇത് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തുറന്ന് നോക്കണം, ഇല്ലെങ്കിൽ കരിഞ്ഞു പോകും കേട്ടോ. കരിഞ്ഞു പോയാൽ ഒന്നിനും കൊള്ളില്ല. അപ്പോൾ ഇത് ഇവിടെ വാർഫൽ എടുത്ത് നമ്മൾ അതായി കഴിഞ്ഞതിന് ശേഷം കണ്ടോ, ഇങ്ങനെ ഒരു ഇതായിട്ട് ഭംഗിയില്ലേ കാണാൻ. അപ്പം എന്നിട്ട് ഇതിലേക്ക് കുറച്ച് മധുരം കൂടാൻ വേണ്ടിയിട്ട് ന്യൂട്ടെല്ല തേച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയതാണ്. എല്ലാവരും ട്രൈ ചെയ്തിട്ട് കമൻറ്റ് ബോക്സിൽ എങ്ങനെയുണ്ടെന്ന് പറയണം. അപ്പോൾ ഇത് ബ്രേക്ക്ഫാസ്റ്റിന് കഴിക്കാൻ പറ്റിയൊരു ഡിഷാണ്. ഇത് ജർമ്മനിയിൽ ജർമ്മൻ ദോശ എന്നൊന്നുമല്ല പറയുക, വാർഫൽ എന്നാട്ടോ. നല്ല പറ്റിയൊരു സൂപ്പർ ഡിഷാട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെ കുറച്ച് മുന്തിരിങ്ങയും കൂടി ഇത് വെച്ച് കൊടുത്താൽ നല്ലതായിരിക്കും. പിന്നെ ഇത് എന്താ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ നല്ല ഒരു സാധനം കേട്ടോ. നല്ല ഡിഷാണ്, നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പം നമ്മൾ ഇങ്ങനത്തെ കൊച്ചു കൊച്ചു ജർമ്മൻ വിശേഷങ്ങളുമായി ഞങ്ങൾ വീണ്ടും വരും. അതുവരെ ചൂസ്, auf Wiedersehen. Subscribe ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. ചൂസ്.